തമാശക്ക് പോലും പറയാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളുണ്ടാകും, പക്ഷേ ഇവിടെ ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒരിക്കലും തമാശക്ക് പോലും ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പറയരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ കേവലം വെറുതെ ഇങ്ങനെ തമാശക്ക് പലതും പറയുന്ന ആളുകളാണല്ലേ? എങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ തമാശക്ക് പോലും നിങ്ങൾ പറഞ്ഞു പോകരുത്. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഒരാൾ പറയാണ്, ഞാൻ എൻ്റെ മകളെ നിനക്ക് വിവാഹം ചെയ്തു തന്നു എന്നൊരു പിതാവ് പറയാണ്. വെറുതെ അയാൾ പറയാണ്, ഞാൻ എൻ്റെ മകളെ നിനക്ക് വിവാഹം ചെയ്തു തന്നു എന്ന് തമാശക്ക് പറഞ്ഞതാണെന്ന് കരുതിക്കോളൂ. ദയവ് ചെയ്ത് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ മറ്റവൻ പറഞ്ഞു, ഞാനത് സ്വീകരിച്ചു. നോക്കൂ, നിങ്ങൾ വിവാഹത്തിന് വേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് ഈജാബും കബൂലും. ഒരാൾ ഞാൻ ഏൽപ്പിച്ചു എന്ന് പറയുകയും മറ്റാൾ ഞാനത് സ്വീകരിച്ചു എന്ന് പറയുകയും. നമ്മൾ തമാശക്ക് പറഞ്ഞതായിരിക്കും, പക്ഷേ അതിൻ്റെ അതിൻ്റെ അപകടത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണം. രണ്ടാമത്തെ ഒന്ന്, നിങ്ങൾ ഞാൻ നിന്നെ ത്വലാക്ക് ചൊല്ലിയെന്ന് ഒരു ഭാര്യയോട് തമാശക്ക് പറഞ്ഞു. അയാൾ വെറുതെ തമാശ വെറുതെ തമാശക്ക് പറഞ്ഞതാണ്. അയാൾക്ക് ആ ഭാര്യയെ വല്ലാത്ത ഇഷ്ടമാണ്. ഭാര്യയില്ലാതെ അയാൾക്ക് ജീവിക്കാൻ കഴിയില്ല. പക്ഷേ അയാൾ തമാശക്ക്, വെറുതെ തമാശക്ക് അവളെ ചിരിപ്പിക്കാൻ വേണ്ടിയോ മറ്റോ എന്തോ ആവട്ടെ, എന്തെങ്കിലും ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചപ്പോൾ ഏത് കാര്യത്തിനായാലും ഞാൻ എന്നെ ത്വലാക്ക് ചൊല്ലി എന്ന് പറഞ്ഞു പോകരുത്. ത്വലാക്ക് സംഭവിക്കും ഇസ്ലാമിൽ. പിന്നീട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റുന്നതും പറ്റാത്തതും ഒക്കെ ഉണ്ട്. ഒരു പക്ഷേ പെട്ടെന്ന് അപ്പം തന്നെ തിരിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലൊക്കെ ഉണ്ടാകും. അത് വേറെ ചർച്ചയാണല്ലോ. നോക്കൂ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊരിക്കലും തമാശക്ക് പോലും മറ്റൊരാളോട് പറയരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഇൽമുകൾ ഒരുപാട് ലഭിക്കാൻ, പഠിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.